ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് പ്രശസ്തി വേണോ, ബഹുമാനം വേണോ, റെഡ് കാർപ്പറ്റിൽ വരണോ, സമൂഹത്തിൽ നിങ്ങളെ അറിയപ്പെടണോ? ഇതിനൊക്കെ വേണ്ടിയിട്ട് ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ സൗന്ദര്യ ലഹരിയിലെ മറ്റൊരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിശ്രേഷ്ഠമായ മന്ത്രമാണ്, വളരെയധികം പവർഫുള്ളായ മന്ത്രം കൂടിയാണ്. നിത്യേന 108 തവണ ജപിച്ചോളൂ. ജപിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ബ്രഹ്മമുഹൂർത്ത വേളയിലോ രാവിലെയോ അതല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ വിളക്കൊക്കെ കൊളുത്തിയിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് ഹിതമായിട്ട് തോന്നുന്നത് ആ സമയത്ത് ചെയ്തോളൂ. വളരെയധികം ശക്തിയുള്ള മന്ത്രമാണ്, ശുദ്ധിയോടുകൂടി ചെയ്യേണ്ട മന്ത്രവുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ മന്ത്രം. വഹത്യംബ സ്തംഭേരമദനുജകുംഭപ്രകൃതിഭി സമാരബ്ധാം മുക്താമണിഭിരമലാം ഹാരലതികാം കുചാഭാഗോ ബിംബാധര രുചിഭിരന്തശബളിതാം പ്രതാപവ്യാമിശ്രാം പുരതമൈതു കീർത്തിമീവതേ. ചാനലിൽ കൊടുക്കാട്ടോ മന്ത്രം. അപ്പം എല്ലാ പ്രേക്ഷകരും ഈ മന്ത്രം ചൊല്ലിക്കോളൂ. തീർച്ചയായും നിങ്ങൾ ഏത് രീതിയിലാണോ കീർത്തി അല്ലെങ്കിൽ പ്രശസ്തി നേടാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാവുമല്ലോ, ഏതെങ്കിലും ഒരു തരത്തിലുള്ള കഴിവ്. ആ കഴിവിൽ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചോളൂ. ഈ മന്ത്രവും കൂടെ ചൊല്ലിക്കോളൂ, നന്നായിട്ട് പ്രയത്നിച്ചോളൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രശസ്തിയും കീർത്തിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.